മതപരമായിട്ടുള്ള ഇവരുടെ താല്പര്യങ്ങളായിരുന്നു ഈ ഹിജാബിന് പിന്നിലെങ്കിൽ ഒരിക്കലും ഈ വിഷയം വൈറലായി ഏ കോൺഗ്രസ്സുകാരിടപെട്ടു. അപ്പോൾ എങ്ങനെയാണ് ഈ പിതാവും കുട്ടിയും അഭിപ്രായം പെട്ടെന്ന് മാറ്റുന്നത്? ഏ ഇനി ഞങ്ങൾ യൂണിഫോം അനു അനുസരിച്ചിട്ട് മുന്നോട്ട് പോയിക്കോളാം എന്ന് നേരത്തെ അത് തന്നെ പോരായിരുന്നു. അപ്പോ ആര് പറഞ്ഞതിനനുസരിച്ചിട്ടായിരുന്നു ഇവർ ഇറങ്ങി തിരിച്ചത്? വെറുതെയല്ല പറയുന്നത്, വളരെ കൃത്യമായി എന്തുകൊണ്ടാണ് ഈ വിഷയം ഇവിടെ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി തന്നെയാണ്. മതമണ്ടന്മാര് പരസ്പരം ഇങ്ങനെ തമ്മിത്തല്ല് കൂടിക്കൊണ്ടേയിരിക്കും, അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഈ ഹിജാബ് ഹിജാബ് വിവാദത്തെ തുടർന്ന് കേരളം ഒരു കാര്യം അടിവരയിട്ടിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കൂട്ടർ എവിടെ നിന്നാലും തലവേദനയാണ്. ഇവര് ഇന്ന് മര്യാദക്കാരായിട്ട് അഭിനയിച്ച് നിൽക്കും. തരം കിട്ടിയാൽ ഇവരുടെ മത തീവ്രത എടുത്തു വിളമ്പും. ഇപ്പൊ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ മാത്രം വിഷയമല്ല ഇത്. ഇപ്പം നിർമ്മല സ്കൂളിലെ വിവാദം എന്തായിരുന്നു? നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ സർവ്വസാധാരണമായി ഇവർ ഏതൊരു ക്രിസ്ത്യൻ ഹിന്ദു സ്ഥാപനങ്ങളിലും ഇവർ നുഴഞ്ഞു കയറും, പ്രശ്നമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ. ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഹിജാബ് ധരിക്കാതെ വരാം എന്ന് ഈ കുട്ടി ആ സ്ഥാപനത്തിന് സമ്മതപത്രം നൽകുന്ന പക്ഷം മാത്രമേ വിദ്യാർത്ഥിനിക്ക് സ്കൂളിൽ തുടരാൻ സാധിക്കൂ എന്ന് മാനേജ്മെന്റിന്റെ നിലപാട്. ആ മാനേജ്മെന്റിന് സല്യൂട്ട്. കാരണം ഇനിയും ഇതുപോലെയുള്ള പ്രശ്നം ഉണ്ടാകരുത്. സമ്മതപത്രം കാരണം നാളെ ഈ കുട്ടിക്ക് അയ്യോ എനിക്ക് എൻ്റെ മതവേഷം ധരിച്ചേ പറ്റുള്ളൂ, ഞാൻ സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ എൻ്റെ വാപ്പ സ്വപ്നം കണ്ടു, എനിക്ക് മതവേഷം പറ്റില്ല, എനിക്ക് സ്വർഗം വേണം, എനിക്ക് പരലോകം വേണം, ശിക്ഷയുണ്ട് സ്വർഗമുണ്ട്, വിചാരണ ടി സി വാങ്ങി പോകച്ചേന്ന് ഞാനൊക്കെ ആണെങ്കിൽ പറയും. അപ്പോൾ ഈ വിഷയത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമൊന്നുമായിട്ടില്ല. വിദ്യാർത്ഥിനി ഇപ്പോൾ സ്കൂളിൽ പോകുന്നില്ല. കുട്ടിയുടെ പിതാവായിട്ടുള്ള അനസ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മുമ്പ് നടന്ന ഒരു സമവായ ചർച്ചയിൽ നിബന്ധന അംഗീകരിച്ചിരിക്കുന്നു എന്ന് രക്ഷിതാവ് വ്യക്തമാക്കി. എസ് ഡി പി ഐക്കാര് ഇത് വിട്ടിട്ടില്ല കേട്ടോ. കുട്ടിയും വിട്ടു, പിതാവും വിട്ടു. പക്ഷെ അവർക്കിതൊരു വിഷയമാക്കണമായിരുന്നു.
അവർക്ക് വേണ്ടി ഇവരും നിന്നുകൊടുത്തതാണ്. ഇപ്പോ സമ്മതപത്രം നൽകാതെ ആ കുട്ടിക്കിനിയും സ്കൂളിൽ തുടരാൻ അനുവദിക്കില്ല, തുടരാൻ പറ്റില്ല എന്ന് മാനേജ്മെന്റ് ഉറച്ച നിലപാടിൽ നിന്നു. ഈ ഉറച്ച നിലപാടിൽ നിന്നാൽ മാനേജ്മെന്റിന് മുന്നോട്ട് പോകാൻ കഴിയും. അതല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രത്യാഘാതങ്ങളിൽ ഈ മാനേജ്മെന്റ് ചെന്ന് കയറും. ഇതിപ്പോ ഒരു മുസ്ലിം കുട്ടിയെ പ്രശ്നമായിട്ട് വന്നിട്ടുള്ളൂ. മറ്റു നൂറിലധികം മുസ്ലിം കുട്ടിയെ ഇതേ പ്രശ്നങ്ങളുമായി രംഗത്തിറക്കാൻ ഇവർക്കൊരു പ്രയാസവുമില്ല, നിഷ്പ്രയാസം മതിയാണ്. വിദ്യാഭ്യാസ മന്ത്രി മാനേജ്മെന്റിനെ വിമർശിച്ചിട്ടുള്ള പ്രസ്താവനകൾക്കു പിന്നാലെ വിവാദം പരിഹരിക്കപ്പെട്ടതായി കരുതപ്പെട്ടിരുന്നു മാധ്യമങ്ങളിലൂടെ. വീണ്ടും തലപൊക്കിയത് സ്കൂളിലെ നിലപാടുകൾ വ്യക്തമാക്കാതിരിക്കുന്നതിലാണ്. സ്കൂൾ മാനേജ്മെന്റ് ആവർത്തിച്ച് സമ്മതപത്രം നൽകിയാൽ മാത്രമേ കുട്ടിക്ക് പ്രവേശനം നൽകൂ എന്ന് വ്യക്തമാക്കി. അവരുടെ ആ നിലപാടിൽ കേരളം സല്യൂട്ട് അടിച്ചു. ഈ അനിശ്ചിതത്വം തുടരുന്നത് സമ്മതപത്രം നൽകാത്തതാണ്. കുട്ടി ഇന്നും സ്കൂളിൽ എത്തിയിട്ടില്ല. പനിയാണെന്നാണ് പിതാവ് നൽകുന്ന വിശദീകരണം. ഇതിന്റെയും ഇടയിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്ന് school P T A president Joshi Kaithavalappil പറയുന്നത്. ഡി എ ഇ ഒ ഫോൺ റെക്കോർഡുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുകയായിരുന്നു ആ റെക്കോർഡിങ്ങിലൂടെ. വിവാദത്തെ തുടർന്ന് അടച്ച് രണ്ട് ദിവസമായിട്ട് അടച്ചിട്ടിരുന്ന സ്കൂള് കഴിഞ്ഞ ദിവസം വീണ്ടും തുറന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇപ്പോഴും സംരക്ഷണം തുടരുന്നത്. ഒരു കുട്ടി വിചാരിച്ചപ്പോൾ, ഒരു പേരന്റ് വിചാരിച്ചപ്പോൾ ആ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും വിദ്യാഭ്യാസം രണ്ട് ദിവസത്തേക്ക് തടസ്സപ്പെടുത്താൻ സാധിച്ചെങ്കിൽ ഇതിനെയൊക്കെ ഇനി ആ സ്കൂളിൽ വെച്ചുകൊണ്ടിരിക്കണോ എന്ന് ചിന്തിക്കണം. ഞാനൊക്കെ ആണെങ്കിൽ അത് ചിന്തിക്കുക തന്നെ ചെയ്യും. ഇവർക്ക് പഠിച്ച് ഭൗതിക വിദ്യാഭ്യാസം നേടി ഏതെങ്കിലും നിലകളിൽ എത്താനാണ് ആഗ്രഹമെങ്കിൽ ഇവർ വിദ്യ അഭ്യസിക്കട്ടെ. അതല്ല, മതം പഠിച്ച് മതം പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയാണ് ഇവർക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹമെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങളല്ലേ ഇവർ തിരഞ്ഞെടുക്കേണ്ടത്. ഈ ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കടുത്ത വിമർശനം നടത്തിയതോടുകൂടിയാണ് ഈ വിഷയം വിവാദമാകുന്നത്. മതവിശ്വാസം നമ്മുടെ സ്വകാര്യതകളായി അവസാനിക്കണം.
അത് പൊതുസമൂഹത്തിൽ ഇറക്കി മറ്റുള്ളവരുടെ തലയിൽ കൂടി ഇത് കെട്ടിവെച്ച് തീവ്രമായ ആശയങ്ങൾ മറ്റുള്ളവരെ കൂടി അടിച്ചമർത്തി അവരെ കൂടി നിർബന്ധിപ്പിച്ച് അനുസരിപ്പിക്കാൻ ശ്രമിക്കരുത്. ജാതി, മത, സാമ്പത്തിക വ്യത്യാസങ്ങൾ കുട്ടികളിൽ അനുഭവപ്പെടാതിരിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഉണ്ടായാൽ അവരിൽ അത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാതിരിക്കാൻ, അതവരുടെ പഠനത്തെയും തുല്യതയെയും ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് സ്കൂൾ യൂണിഫോം എല്ലാ സ്ഥാപനങ്ങളിലും നിർബന്ധമാക്കിയത്. ആദ്യമായിട്ട് തന്നെ ക്രിസ്ത്യൻ സഭകൾ തുടങ്ങിയ സ്കൂളുകളിലാണ് യൂണിഫോമിറ്റി വരുന്നത് തന്നെ. അതിനിടയിൽ സർക്കാർ സ്കൂളുകളിലേക്കും മറ്റ് സമുദായങ്ങളുടെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കും ഈ യൂണിഫോം വന്നു. അപ്പോ കുട്ടികളിൽ ജാതി, മത, സാമ്പത്തിക ഒരു വൈജാത്യങ്ങളും ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടിയാണ് ഒരു യൂണിഫോമിറ്റി ക്രിസ്ത്യൻ മിഷനറിമാർ ആദ്യമായിട്ട് ആവിഷ്കരിക്കുന്നത്. പിന്നീട് അത് എല്ലാ സ്ഥാപനങ്ങളിലേക്കും വ്യാപിച്ചു. ഇന്ന് അധിക സ്ഥാപനങ്ങളിലും ഒരു യൂണിഫോമിറ്റി ഉണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലല്ലാതെ തന്നെ. അങ്ങനെ യൂണിഫോമിന്റെ പ്രധാന ലക്ഷ്യം ഇതാണ് എന്നിരിക്കെ സമൂഹത്തില് സമത്വബോധമുണ്ടാക്കുക, ആ തുല്യതയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം ഇതാണെന്നിരിക്കെ എനിക്കു മാത്രം മതപരമായിട്ട് ചില സവിശേഷതകളുണ്ട് എന്ന് വാദിക്കുന്നത് തികച്ചും അനഭിലഷണീയമാണ്. യൂണിഫോമിലെ വ്യത്യാസങ്ങളിലൂടെ സ്കൂളുകൾക്ക് സ്വന്തം ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു സ്കൂളിനൊരു യൂണിഫോം, അടുത്ത സ്കൂളിന് അടുത്തൊരു യൂണിഫോം. അപ്പോൾ യൂണിഫോം ധരിച്ച കുട്ടികളെ പുറത്തെവിടെ വെച്ചും തിരിച്ചറിയാൻ പറ്റും. അവരുടെ സുരക്ഷ ഉറപ്പാക്കാനും അത് സഹായകമാണ്. ഇവിടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ള പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ അധികൃതരുടെ യൂണിഫോം വിഷയത്തിലെ നിലപാട് നൂറ് ശതമാനം ശരിയാണ്. ആ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് ശരിയാണ്. നമ്മൾ ആ സ്ഥാപനത്തിന്റെ കൂടെ തന്നെ ഈ വിഷയത്തിൽ നിൽക്കും. കാരണം അവിടെ മുസ്ലിം കുട്ടികളെ യൂണിഫോമിന് ഒപ്പം ഹിജാബ് ധരിക്കാൻ അനുവദിച്ചാൽ മറ്റ് പെൺകുട്ടികളിൽ നിന്നും അവർ വ്യത്യസ്തരാകും. അത് കൊച്ചുകുട്ടികൾ മുതൽ വലിയ പെൺകുട്ടികൾ വരെയുള്ള തല തങ്ങളിൽപ്പെട്ട ആളുകളല്ല, അവർ നമ്മളിൽപ്പെട്ടവരല്ല, ഇവർ നമ്മളിൽപ്പെട്ടവരല്ല എന്നുള്ള ഒരു ചിന്താഗതിയും വേർതിരിവും ഉണ്ടാകും. അതുണ്ടാകരുത്. ജാതിയും മതവും ഒന്നുമില്ലാതെ നമ്മളെല്ലാവരും ഈ സ്ഥാപനത്തിന്റെ സന്തതികളാണ് എന്ന രൂപത്തിൽ കുട്ടികൾ വളർന്ന് പഠിച്ചു വരണം. അപ്പൊ ഈ രൂപത്തിലൊരു ആശയമാണ് മതേതരമായ ആശയം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ ആശയത്തോടുകൂടി ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കാനായിരിക്കണം പോകേണ്ടത്. മതം വളർത്താനും മതതീവ്രവാദം വാരി വിതറാനുമാണ് പോകുന്നതെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും. ഇതുപോലെ ഹിജാബിന് വേണ്ടി ഇറങ്ങി തിരിച്ച നമ്മുടെ പിന്നെ പി യു കോളേജ് കർണാടകയിലെ കുട്ടി മുസ്കാൻ ഖാൻ എന്ന് വീട്ടിലിരിക്കുന്നില്ല? അതുപോലെ നിങ്ങളെയൊക്കെ പോലെയുള്ള ആളുകൾ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. മതമാണല്ലോ തലയ്ക്കകത്ത്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരിക്കുന്നേ. വേറെ.